എടരിക്കോട് വാളക്കുളം പുതുപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന അബ്ദുൽ ബാരി അക്കാദമിക്കായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പതിനൊന്നാം വാർഷിക സമ്മേളനവും പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന സൗഹൃദ സംഗമം പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പരിപാടിയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ പാണക്കാട് നസീർ അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കും. പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് സാദിഖ് വെളിമുക്ക് വിഷയാവതരണം നടത്തും. ശനിയാഴ്ച രാവിലെ അബ്ദുൽ ബാരി മക്കാം സിയാറത്തിന് ഹസൻ കുഞ്ഞിക്കോയ് തങ്ങൾ മദനി നേതൃത്വം നൽകും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് പതാക ഉയർത്തും. പത്ത് മണിക്ക് നടക്കുന്ന ഫാമിലി മീറ്റിൽ ഡോക്ടർ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ വിഷയാവതരണം നടത്തും. വൈകിട്ട് നടക്കുന്ന ആത്മീയ സമ്മേളനവും ഖത്മുൽ ബുർദയും ഹുസൈൻ അഹ്സനി കാമിൽ സഖാഫി ചാപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്യും. അലി ബാഖവി ആറ്റുപുറം പ്രഭാഷണം നടത്തും. ബുർദ സദസ്സിന് ഹാഫിള് സ്വാദിഖ് അലി ഫാളിലി ഗൂഡല്ലൂർ നേതൃത്വം നൽകും. പ്രാർത്ഥനയ്ക്ക് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഖാരി നേതൃത്വം നൽകും. ഞായറാഴ്ച പുലർച്ചെ നടക്കുന്ന അജ്മീർ മൗലീദിന് ജൗഫർ തുറാബ് ബാഖവി പാണക്കാട് നേതൃത്വം നൽകും. വടശ്ശേരി ഹസൻ മുസ്ലിയാർ പ്രഭാഷണം നടത്തും. വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അലി ബാഫിക്കി തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നടത്തും. സംസ്ഥാന സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന അധ്യക്ഷൻ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷനാകും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ന്യൂ ബ്ലോക്ക് സമർപ്പണം നടത്തും. സംസ്ഥാന ട്രഷറർ കോട്ടൂർ കുഞ്ഞമ്മു മുസ്ലിയാർ അവാർഡ് ദാനം നിർവഹിക്കും. ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണവും നടത്തും. പ്രമുഖ വ്യക്തിത്വങ്ങളും സംസാരിക്കും.
പുതുപ്പറമ്പ് അബ്ദുൽ ബാരി അക്കാദമി കെട്ടിട ഉദ്ഘാടന മഹാസമ്മേളനം പതിനാല് പതിനഞ്ച് ശനി ഞായർ തീയതികളിലായി കോട്ടക്കൽ പുതുപ്പറമ്പിൽ നടക്കുകയാണ്. കേരളീയ മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയിൽ നാല് പതിറ്റാണ്ട് കാലം നിർണായക ശക്തിയായി പ്രവർത്തിച്ചിരുന്ന മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നാമധേയത്തിൽ വാളക്കുളം പുതുപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന അബ്ദുൽ ബാരി അക്കാദമിക്ക് നിർമ്മി നിർമ്മിച്ച കെട്ടിട ഉദ്ഘാടനവും പതിനൊന്നാം വാർഷിക സമ്മേളനവും പതിനാല് പതിനഞ്ച് തീയതികളിലായി ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ സയ്യിദ് നസീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നിർവഹിക്കും. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും.
എം മുഹമ്മദ് സ്വാദിഖ് മാസ്റ്റർ വെളിമുക്ക് വിഷയാവതരണം നടത്തും. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് അബ്ദുൽ ബാരി ഉസ്താദ് മഖാം സിയാറത്തിന് സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയ തങ്ങൾ മദനി നേതൃത്വം നൽകും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി തങ്ങൾ കൂരിയാട് പതാക ഉയർത്തും. പത്ത് മണിക്ക് നടക്കുന്ന ഫാമിലി മീറ്റിൽ ഡോക്ടർ ദേവർഷോൽ അബ്ദുസലാം മുസ്ലിയാർ വിഷ വിഷയാവതരണം നടത്തും. വൈകിട്ട് ആറര മണിക്ക് നടക്കുന്ന ആത്മീയ സമ്മേളനം ഖത്തുമുൽ ബുർദയും മഹത്തായ ആ പരിപാടിയിൽ ഹുസൈൻ അഹ്സനി കാമിൽ സഖാഫി ചാപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്യും. അലി ബാഖവി ആറ്റുപുറം പ്രഭാഷണം നിർവഹിക്കും. തുടർന്ന് ബുറുദ സദസ്സിന് ഹാഫിദ് സാദിഖ് ഫാദിലി സാദിഖ് അലി ഫാദിലി ഗൂഡല്ലൂർ നേതൃത്വം നൽകും. പ്രാർത്ഥനയ്ക്ക് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചു കോയ തങ്ങൾ ബായാർ തങ്ങൾ നേതൃത്വം നൽകും. ഞായറാഴ്ച രാവിലെ ആറിന് നടക്കുന്ന അജ്മീർ മൗലിദ് സദസ്സിന് സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് നേതൃത്വം നൽകും.
ജഹഫർ തുറാബ് ബാഖവി, യാക്കൂബ് അഹ്സനി, അഹമ്മദ് കുട്ടി ഹാജി, അലവി ഹാജി, മുഹമ്മദ് ഷാഫി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottakkal.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.